നമസ്തേ. ഈ സ്ക്രീനിൽ രണ്ട് ചിത്രങ്ങൾ കാണുന്നുണ്ടല്ലേ? ഒന്ന് വിളക്കിന്റെയും ഒന്ന് ചെമ്മരിയാട്ടിൻ കുട്ടിയുടെയും. വിളക്കിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? നമുക്ക് ആദ്യം അതിന്റെ സ്പെല്ലിംഗ് ഒന്ന് എഴുതാം. എൽ എ എം പി. ഇങ്ങനെ വായിക്കുക, ലാമ്പ്. ഇനി ചെമ്മരിയാട്ടിൻ കുട്ടിക്ക് നമ്മൾ എന്താ സ്പെല്ലിംഗ് എഴുതാ? L A M B. ഇതിന് ലാമ്പ് എന്നല്ല പറയണ്ടേ, ലാം. ബി അവിടെ സൈലന്റ് ആണ്. നമ്മൾ തള്ള വിരലിന് എന്താ പറയാ? Spelling T H U M B ആണ്. Thumb എന്ന് പറയരുത്, thumb. ബി അവിടെ സൈലന്റ് ആണ്. ബി സൈലന്റ് ആയിട്ട് വരുന്ന മെയിൻ ആയിട്ട് രണ്ട് സിറ്റുവേഷൻസ് ആണുള്ളത്. If B comes after M in the end of a word, B is silent. അതായത് ഒരു വേർഡിൽ ലാസ്റ്റ് എം ബി എന്ന് വരുന്നു എങ്കിൽ അവിടെ ബി സൈലന്റ് ആണ്. For example, B O M B, ബോംബല്ല, bomb. നമ്മൾ ചീർപ്പിന് സി ഒ എം ബി ആണ് എഴുതുക അല്ലേ? അത് comb എന്നല്ല പറയണ്ടേ, കോം. ഇനി വരുന്ന വാക്കുകളൊന്ന് വായിക്കാം. N U M B, numb. C R U M B, crumb. D U M B, dumb. L I M B, limb. P L U M B, plum. Plumb എന്നല്ലാട്ടോ പറയണ്ടേ, plum. Then T O M B, tomb. W O M B, womb. ഇനി C L I M B, Indian ഇംഗ്ലീഷിൽ ക്ലൈംബ് എന്ന് പറയും. പക്ഷേ ബ്രിട്ടീഷ് അമേരിക്കൻ ഇംഗ്ലീഷിലൊക്കെ അതിന് ക്ലൈം മാത്രമേ ഉള്ളൂ. ഇനി എം ബി ഒരു വേർഡിന്റെ മിഡിലായിട്ട് വന്നാലോ? B is not silent if it comes after M in the middle of a word. N U M B E R, number ആണ്, അവിടെ ബി പ്രൊനൗൺസ്ഡ് ആണ്. മെമ്പർ, ക്യുക്കംബർ, ഇവിടെയൊക്കെ എം ബി വന്നിട്ടുണ്ടെങ്കിലും അത് മിഡിൽ പോർഷൻ ആയതുകൊണ്ട് അവിടെ B is pronounced, B silent അല്ല. പക്ഷേ P L U M B E R, plumber അല്ല, പ്ലമർ. ഈ വാക്ക് ഒന്ന് പ്രത്യേകം ഓർമ്മ വച്ചേക്കണം. ഇനി ബി സൈലന്റ് ആയിട്ട് വരുന്ന രണ്ടാമത്തെ സിറ്റുവേഷൻ ആണ് when B T comes together. B T ഒരുമിച്ച് വരികയാണെങ്കിൽ അവിടെ ബി സൈലന്റ് ആയിരിക്കും. D E B T, debt എന്നല്ല വായിക്കേണ്ടത്, debt. D O U B T, നമ്മളെല്ലാവരും സംശയം ചോദിക്കുന്നവരാണല്ലേ? അത് നമ്മൾ എന്താ ചോദിക്കാറ്? ഡൗട്ട് എന്ന് തന്നെ പറയാറ് അല്ലേ? അവിടെ നമ്മൾ തെറ്റിക്കാറില്ല, ബി അവിടെ സൈലന്റ് ആയിട്ട് തന്നെ പറയാറ്. അതുപോലെ S U B T L E, subtle, subtle എന്ന് പറയരുത്, അവിടെ ബി സൈലന്റ് ആണ്. ബി ടി എന്ന് വരുമ്പോഴും എം ബി ഒരു വേർഡിന്റെ ലാസ്റ്റ് ആയിട്ട് വരുമ്പോഴും ബി സൈലന്റ് ആണ് എന്ന് ശരിയായിട്ട് ഓർക്കണേ. Thank you.